Hi all, I am Abisha Biju, BA English Honours Degree first year student ആണ്. ഞാൻ IGNOU എന്നൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം learnwise എന്ന ഈ പ്ലാറ്റ്ഫോമാണ്. കാരണം IGNOU എന്നതിനെക്കുറിച്ച് ഞാൻ കേട്ടപ്പോൾ തന്നെ എനിക്ക് നല്ല കൺഫ്യൂഷനായിരുന്നു. Because അതെന്നെക്കൊണ്ട് പറ്റുമോ, പ്രത്യേകിച്ച് ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നല്ല ടഫാണ് അത് പഠിക്കാൻ. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷേ അന്നേരമാണ് ഞാൻ ലേൺവൈസിനെ കുറിച്ച് അറിയുന്നത്. ലേൺവൈസിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് അറിഞ്ഞപ്പോൾ തന്നെ എനിക്കെന്തോ തോന്നി, they will help me. എനിക്ക് IGNOUയിൽ എന്നെ എന്താ അവർ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് ചെറിയൊരു പ്രതീക്ഷ ലഭിച്ചു. അങ്ങനെ ഞാൻ ലേൺവൈസിൽ ജോയിൻ ചെയ്തു. ലേൺവൈസിലൂടെയാണ് ഞാൻ IGNOUയിൽ അഡ്മിഷൻ എടുക്കുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ അഡ്മിഷൻ ഡീറ്റെയിൽസ് എല്ലാം അവർ തന്നെ നല്ല രീതിയിൽ നോക്കി. നമുക്ക് പ്രത്യേകിച്ച് അതിൽ ടെൻഷൻ അടിക്കേണ്ടി, അതിനെക്കുറിച്ച് ബോധരാവേണ്ടി വന്നില്ല. ഇനി ലേൺവൈസിൽ അഡ്മിഷൻ എടുത്തപ്പോഴാണെങ്കിലും എനിക്ക് എന്നാലും ചെറിയൊരു ഇതുണ്ടായിരുന്നു. കാരണം learnwise ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്, നമ്മൾ ഡയറക്റ്റ് ആരെയും കാണുന്നൊന്നുമില്ല. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ നല്ല ഡൗട്ടും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ആദ്യത്തെ 8 ഓറിയന്റേഷൻ സെക്ഷൻസ് അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം കോൺഫിഡൻസ് ലഭിച്ചു. Because നമ്മളെ ഡയറക്റ്റ്ലി ഇവർ സ്റ്റഡീസിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം നമ്മളെ ആദ്യം മെന്റലി അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യും. നമ്മുടെ സ്റ്റഡീസ് നമുക്ക് എന്തൊക്കെയാണുള്ളത്, നമ്മൾ 3 ഇയേഴ്സ് എന്തൊക്കെയാണ് പഠിക്കുന്നത്, ഇനി നമ്മുടെ മെന്റേഴ്സ് നല്ല ഹെൽപ്പാണ്. നമുക്ക് എല്ലാവർക്കും മെന്റേഴ്സിനെയൊക്കെ പരിചയപ്പെടാനും ഒക്കെ അവർ നല്ലൊരു ഇത് തരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് വന്നാൽ അവരുടെ മെന്റർമാരെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പേഴ്സണൽ മെന്റേഴ്സിന് തന്നുകൊണ്ട് നമ്മുടെ ആ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യും. ഇനി സ്റ്റഡീസിന് പുറമെ അവർ വേറെയും പല ക്ലാസ്സസ് നമുക്ക് തരുന്നുണ്ട്. ഇംഗ്ലീഷ് എൻകറേജ്മെന്റ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൂടെ നമുക്ക് ഇംഗ്ലീഷിൽ നല്ല പ്രാവീണ്യം നേടാൻ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് നല്ല കൗൺസിലിംഗ് സെക്ഷനുകൾ തരുന്നു. അതിനുവേണ്ടി പ്രത്യേകം ആള് മെന്റേഴ്സും ടീച്ചേഴ്സും നമുക്കുണ്ട്. അവർ നമുക്ക് നല്ല ഹെൽപ്പാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ മെന്റലി അവർ നല്ലോണം നമ്മളെ പ്രിപ്പയർ ചെയ്തിട്ട് മാത്രമാണ് നമ്മുടെ സ്റ്റഡീസിലേക്ക് കൊണ്ടുവരുന്നത്. സ്റ്റഡീസിലേക്ക് വന്നാൽ പോലും നമുക്ക് എല്ലാ ആഴ്ചയും നമുക്ക് റിവിഷൻസും അതിലുള്ള നമുക്ക് ഡൗട്ട്സ് ചോദിക്കാനുള്ള ലൈവ് സെക്ഷനുകളും അവർ വെക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സസിലെ റെക്കോർഡഡ് ക്ലാസ്സസിന് പുറമെ നമുക്ക് ഇതുപോലുള്ള ലൈവ് സെക്ഷൻസ് കൂടി അവർ നമുക്ക് തരുന്നുണ്ട്. അങ്ങനെ നമ്മളെ നല്ല രീതിയിൽ അവർ ട്രെയിൻ ചെയ്തുകൊണ്ടാണ് വരുന്നത്. ഇനി നമ്മുടെ അസൈൻമെൻറ്റ്സിനെ പ്രതി നമ്മൾക്ക് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. നമുക്ക് അതിനെല്ലാം അവർ നല്ല സപ്പോർട്ടും അതിനുള്ള ഇതെല്ലാം നമുക്ക് learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. I think എന്റെ ഈ 3 വർഷത്തെ IGNOU ജേർണിയിൽ learnwise എന്നെ ശരിക്കും ഹെൽപ്പ് ചെയ്യുന്ന എനിക്ക് നല്ല കോൺഫിഡൻസ് ഇപ്പോൾ ഉണ്ട്. Thank you all.